സമർപ്പണ അക്കാഡമി ഓഫ് ഫൈൻ ആർട്സിന്റെ നവീകരിച്ച നൃത്ത കളരിയുടെ ഉദ്ഘാടനം കോഴിക്കോട്ട് നടന്നു. ദേശീയ തലത്തിൽ ഒട്ടേറെ പുരസ്കാരങ്ങൾ നേടിയ നൃത്താധ്യാപകൻ സഹേഷ് സഹദേവന്റെ നേതൃത്വത്തിലാണ് സമർപ്പണ പ്രവർത്തിക്കുന്നത്.
സമർപ്പണ അക്കാദമിയുടെ നവീകരിച്ച നൃത്ത പരിശീലന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം സമർപ്പണയുടെ സ്ഥാപകനും മുഖ്യ പരിശീലകനുമായ സഹേഷ് എസ് ദേവനും പിതാവ് സഹദേവൻ, അമ്മ പ്രസന്ന എന്നിവർ ചേർന്ന് ഭദ്രദീപം കൊളുത്തി നിർവഹിച്ചു. തുടർന്ന് വിദ്യാലയത്തിലെ മെഹക്, വൈഗ, പുണ്യ, ഇഷാനി തുടങ്ങിയ കലാകാരികൾ അവതരിപ്പിച്ച നൃത്ത പരിപാടികൾ അരങ്ങേറി.
ക ജം ര കും ത രി കി ത ത ക ത ഘി ത ക ജം ര.
സംസ്ഥാന, ദേശീയ തല മത്സരങ്ങളിൽ ഒട്ടനവധി പുരസ്കാരങ്ങൾ സമർപ്പണയ്ക്ക് കരസ്ഥമാക്കാൻ സാധിച്ചിട്ടുണ്ട്. കാലടി യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഭരതനാട്യത്തിൽ ഡിഗ്രിയും പിജിയും കൂടാതെ കേരള കലാമണ്ഡലം കൽപ്പിത സർവകലാശാലയിൽ നിന്ന് എംഫിൽ ബിരുദവും നേടിയ സഹേഷ് എസ് ദേവൻ കഴിഞ്ഞ 17 വർഷമായി നൃത്ത അധ്യാപനത്തിൽ സജീവമാണ്. SCV news, Kozhikode.
മുജ്കോ ബാഡ്മിന്റൺ അക്കാദമിയുടെ ഉദ്ഘാടനം.